എന്നൊക്കെ ഞാൻ പറഞ്ഞിരുന്നു. പക്ഷെ അതിനോടൊപ്പം തന്നെ നമ്മൾ കുറച്ച് ഫാക്റ്റുകൾ മനസ്സിലാക്കിയിരിക്കണം. എന്താന്ന് വെച്ചാൽ ഒരുപാട് ചോദ്യങ്ങൾ വരാൻ സാധ്യതയുണ്ട്. അപ്പൊ ചില കാര്യങ്ങൾ നമ്മൾ അറിഞ്ഞിരുന്നാൽ മാത്രമേ നമുക്ക് സംസാരിക്കാൻ സാധിക്കുകയുള്ളൂ. ഇന്ന് ഇന്നും നമുക്ക് ഈ ഹൈജീന്റെ ഇമ്പോർട്ടൻസ് മനസ്സിലാക്കാത്ത ആകാത്തവർക്ക് വേണ്ടിയിട്ട് ഞാൻ പറയുകയാണ്, ഏതാണ്ട് ഇരുപത്തിമൂന്ന് ശതമാനം കുട്ടികൾ സ്കൂളിൽ നിന്നും ഡ്രോപ്പ് ഔട്ട് ആകുന്നുണ്ട് പീരിയഡ്സിന്റെ സമയത്ത്. അതായത് കേരള കേരളത്തെ സംബന്ധ സംബന്ധിച്ച് നോക്കിക്കഴിഞ്ഞാൽ പ്രത്യേക ഓരോ മാസങ്ങളിൽ നോക്കിയാൽ പെൺകുട്ടികൾ ഒന്നോ രണ്ടോ ദിവസം വെച്ച് ലീവ് എടുക്കാറുണ്ട് പീരിയഡ്സിനോടനുബന്ധിച്ച്. ആ ഒരു പ്രശ്നം കൊണ്ട് നമുക്ക് അതിന് നോ പറയാനും പറ്റില്ല. അതായത് ഈ പീരിയഡ്സിനെ അവർ നേരിടുന്നത് എന്തോ ഒരു ബുദ്ധിമുട്ടുള്ള ഒരു പ്രോസസ്സിൽ കൂടെ കടന്നു പോകുന്നു. അതുകൊണ്ട് എല്ലാ കാര്യങ്ങളും നിർത്തിവെച്ചിട്ട് വീട്ടിലിരിക്കുക. അതേസമയത്ത് കേരളത്തിന് പുറത്ത് പല കുട്ടികൾ പീരിയഡ്സ് ആയി കഴിഞ്ഞാൽ സ്കൂളിൽ പോകാതിരിക്കുന്നുമുണ്ട്. കേരളത്തിൽ ഒരുപക്ഷെ ഒന്നോ രണ്ടോ ദിവസം മാത്രമായിരിക്കും പോകാതിരിക്കുന്നത്, പുറത്ത് ഇതിൽ കൂടുതൽ ദിവസം അവർ പോകാതിരിക്കുന്നുണ്ട്. പിന്നെ അഞ്ച് കുട്ടികളിൽ എടുത്താൽ അതിലൊരു രണ്ട് കുട്ടികൾ, അഞ്ച് കുട്ടികളെ കുട്ടികളിൽ രണ്ട് കുട്ടികൾക്ക് പീരിയഡ്സ് വരുന്നതിന് മുമ്പ് ഇതിനെക്കുറിച്ച് യാതൊരു അറിവുമില്ല. അത് നിങ്ങൾക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത് ഹൈജീൻ ക്യാമ്പയിൻസ് എടുത്ത് ഒരു അഞ്ച് ആറ് ഏഴ് ക്ലാസ്സിലെ കുട്ടികളുടെ അടുത്ത് നമ്മൾ സംസാരിച്ചു കഴിയുമ്പോൾ ചില കുട്ടികൾക്ക് ഇതിനെക്കുറിച്ച് ഒരു അറിവുമില്ല. പലപ്പോഴും ഞാൻ പോയിട്ടുള്ള ഹൈജീൻ ക്യാമ്പയിനിൽ പോലും പീരിയഡ്സ് ആവാത്ത കുട്ടികൾ അടുത്ത് വന്നിട്ട് അവരാദ്യം പറയുന്ന ഒരു കാര്യം ഞങ്ങൾക്ക് പേടിയാണെന്നാണ് പറയുന്നത്. ശരിക്കും പറഞ്ഞാൽ പേടിയോടുകൂടി കാണേണ്ട ഒരു സംഭവമല്ല. ഒരു പെൺകുട്ടിയെ ആത്മവിശ്വാസത്തോടെ വളർത്താനും ധൈര്യത്തോടെ വളർത്താനും നമുക്ക് അതിനെക്കുറിച്ചുള്ള ഒരു പോസിറ്റീവ് അപ്രോച്ച് കൊടുത്തു കഴിഞ്ഞാൽ മാത്രമേ സാധിക്കൂ. അതാണ് ഹൈജീൻ ക്യാമ്പയിൻസിലൂടെ ചെയ്യുന്നത്. അപ്പൊ ഇതിനെക്കുറിച്ച് അറിയാണ്ട് വന്നു കഴിയുമ്പോൾ പല കുട്ടികളും പേടി, അവർക്ക് പേടി ഉണ്ടാവാറുണ്ട്. ചിലർക്ക് ഒരു എന്താ പറയുന്നത് നാണക്കേട് പോലെയാണ് അവരത് കാണുന്നത്. ഇത് പെൺകുട്ടികൾക്ക് മാത്രം വരുന്നതാണ്, ഇതെന്തോ ഒളിപ്പിച്ച് വെക്കേണ്ടതാണ്, ഇത് കുട്ടികളിൽ മാത്രമല്ല മുതിർന്നവരിലും ഈ ഒരു ആറ്റിറ്റ്യൂഡ് പലപ്പോഴും ഉണ്ടാവാറുണ്ട്. ഈ ഒരു അടുത്ത ദിവസം ഒരു ഹൈജീൻ ക്യാമ്പയിൻ എടുത്തിട്ട് ഒരു മാഡം എന്നോട് കാര്യങ്ങൾ സംസാരിച്ച സമയത്ത് പറയുകയുണ്ടായി, ഹൈജീൻ ക്യാമ്പയിൻ, എനിക്ക് തോന്നുന്നു സുമാ മാഡം ആണെന്ന്, മാഡം പറഞ്ഞ ഒരു കാര്യമുണ്ട്. ഹൈജീൻ ക്യാമ്പയിൻ എടുക്കാൻ പോയ ഒരു സ്ഥലത്ത് കുട്ടികളും പേരൻസും ഉണ്ടായിരുന്നു. പേരൻസിനോട്, അതായത് ഹൈജീൻ ക്യാമ്പയിൻ എടുത്തതിന് ശേഷം അച്ഛനും അമ്മയും കൂടെ മുന്നോട്ട് വന്നിട്ട് പറഞ്ഞു, ഈ തരത്തിലുള്ള ക്ലാസ്സുകൾ ധാരാളം വേണം. ഞാൻ എൻ്റെ വൈഫിനോട്, അവർക്ക് രണ്ട് പെൺകുട്ടികളാണ്, അപ്പം അച്ഛൻ ട്രെയിനറിനോട് പറഞ്ഞ ഒരു കാര്യമാണ്, അതായത് അമ്മയോട് ഞാൻ കുട്ടികളെ കുറിച്ച് പീരിയഡ്സിനെ കുറിച്ച് എന്തെങ്കിലും ഇവർക്ക് പ്രശ്നമൊന്നും ഇല്ലല്ലോ, പീരീഡ്സ് ഒക്കെ റെഗുലർ ആണ്. പീരീഡ്സിനെ പറ്റി എന്തെങ്കിലും കാര്യം അമ്മയോട് ചോദിച്ചാൽ അമ്മ പറയുന്നത് നിങ്ങൾ ഇതൊന്നും അറിയേണ്ട കാര്യമല്ല, നാണമില്ല ഇതിനെക്കുറിച്ച് സംസാരിക്കാൻ. പക്ഷെ ആ ഒരു ആറ്റിറ്റ്യൂഡ് മാറണം. ശരിക്കും ആ ഒരു സെഷൻ അറ്റൻഡ് ചെയ്തപ്പോഴാണ് അവർക്ക് മനസ്സിലാക്കാൻ സാധിച്ച് ഒരു അച്ഛനും അമ്മയും അറിഞ്ഞിരിക്കേണ്ട കുറെ കാര്യങ്ങളുണ്ട്. അത് മാത്രമല്ല, ആ വീട്ടിൽ ഒരു സഹോദരൻ ഉണ്ടെങ്കിൽ ആ സഹോദരനും ഇത് അറിഞ്ഞിരിക്കണം എന്ന് തന്നെയാണ് ഞാൻ പറയുന്നത്. അപ്പൊ ഇങ്ങനെയുള്ള പ്രശ്നങ്ങളുണ്ട്. അത് കൂടാതെ നമ്മളൊരു മൊത്തത്തിൽ ഇന്ത്യയിലെ ഒരു കണക്കെടുത്തു കഴിഞ്ഞാൽ പീരിയഡ്സിലൂടെ കടന്നു പോയിക്കൊണ്ടിരിക്കുന്ന സ്ത്രീകളുടെ എണ്ണം എടുത്തു കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത് ഒരു പകുതി, അതായത് അമ്പത് ശതമാനം പോലും സ്ത്രീകള് സാനിറ്ററി നാപ്കിനുകൾ ഉപയോഗിക്കുന്നില്ല. വെറും നാൽപ്പത്തിരണ്ട് ശതമാനം ആൾക്കാരാണ് ഇന്നും ഉപയോഗിക്കുന്നത്. നമ്മൾ ചിന്തിക്കും ഇന്ന് ഈ കൊച്ചു കേരളത്തിൽ ആ വിദ്യാഭ്യാസപരമായിട്ട് നമ്മൾ ഒത്തിരി മുന്നിൽ നിൽക്കുമ്പോൾ ഇവിടെ എങ്കിലും ഈ ഒരു കണക്ക് ഇങ്ങനെ ആയിരിക്കില്ല എന്ന്. പക്ഷേ ഞാൻ ഹൈജീൻ ക്യാമ്പയിൻ എടുത്തു തുടങ്ങിയ സമയത്ത് ആദ്യത്തെ ഹൈജീൻ ക്യാമ്പയിൻ എടുത്തത് ഇന്നും എനിക്ക് ഓർമ്മയുണ്ട്, പതിനാല് ആൾക്കാരെ വെച്ചിട്ടാണ്. ഏതാണ്ട് മുപ്പതോളം ആൾക്കാരെ വിളിച്ചു. പിന്നെ നമ്മുടെ സ്വഭാവം, നമ്മുടെ മീറ്റിങ്ങുകളുടെ സ്വഭാവം വെച്ച് നമുക്കറിയാമല്ലോ, മുപ്പത് പേരെ വിളിച്ചാൽ പതിനാല് പേരായിരിക്കും വരുന്നത്. പക്ഷെ ആ പതിനാല് പേര് വന്നതിൽ ആരും തന്നെ സാനിറ്ററി നാപ്കിൻ ഉപയോഗിക്കാത്തവരായിരുന്നു. ഞാൻ ചോദിച്ചപ്പോ എല്ലാവരും തുണിയാണ് ഉപയോഗിക്കുന്നതെന്ന് പറഞ്ഞു. അപ്പൊ തീർച്ചയായിട്ടും അതുപോലുള്ള ആൾക്കാർ ഇന്നും നമ്മുടെ ഇടയിലുണ്ട് എന്ന് നമ്മൾ മനസ്സിലാക്കണം. അത് മാത്രമല്ല, ഒരു ഫാമിലിയില് എല്ലാവരും മെൻസ്ട്രൽ ഹൈജീനെ കുറിച്ച് അറി അറിഞ്ഞിരിക്കണം. അതായത് ഇത് ആൺകുട്ടികളെയും ഈ ഒരു എഡ്യൂക്കേഷൻ, ഈ ഒരു അറിവ് പകർന്നു കൊടുക്കുന്നത് ആൺകുട്ടികളുടെയും പെൺകുട്ടികൾക്കുമായിട്ട് ഈ അറിവ് പകർന്നു കൊടുക്കണം എന്ന് തന്നെയാണ് ഇപ്പോഴത്തെ ഒരു നമ്മൾ ആ ഒരു ട്രെൻഡ് നോക്കുമ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. എവിടൊക്കെയാണോ ആൺകുട്ടികൾക്കും പെൺകുട്ടികൾക്കും ഇങ്ങനെയുള്ള അറിവ് നമ്മൾ പകർന്നു കൊടുത്തിട്ടുണ്ടത്, ആ സ്ഥലങ്ങളിൽ നമുക്ക് തീർച്ചയായിട്ടും കാണാൻ സാധിക്കും ആൺകുട്ടികൾ പെൺകുട്ടികളോട് ഒരു ബഹുമാനത്തോടെയാണ് അവർ കാണുക. നമ്മളത് അവതരിപ്പിക്കുന്നത് തന്നെ ആ ഒരു രീതിയാണ്. അതുകൊണ്ട് സംഭവിക്കുന്നത് എന്താണ്, പെൺകുട്ടികൾ പീരിയഡ് സമയത്താണെങ്കിൽ പോലും അവർക്ക് ഒരു ചമ്മലോ നാണക്കേടോ ആ ഒരു ഫീലിംഗ് ഇല്ലാതെ കുറച്ച് കൂളായിട്ട് അവർക്ക് ആ ഒരു സമയത്തിലൂടെ കടന്നു പോകാൻ അവർക്ക് സാധിക്കുന്നുണ്ട്. അപ്പൊ ഇതിനെ എന്തെങ്കിലും അറിവില്ലായ്മയാണെങ്കിൽ ഇത് ഇതിനെക്കുറിച്ച് സംസാരിച്ചിട്ടുണ്ട്, ഇങ്ങനെ ഒരു സെഷൻ എടുത്തിട്ടുണ്ട്, പെൺകുട്ടികൾക്ക് ഇങ്ങനെ ഒരു പ്രോസസ്സ് ഉണ്ട് എന്നുള്ളത് ആൺകുട്ടികൾക്കും അറിയാം എന്നുള്ള ഒരു ഫീലിംഗ് അവർക്കുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമുക്കത് പറയാൻ നേരത്ത് നമുക്ക് മടി തോന്നാറില്ല. അപ്പൊ അത് ഈ ഒരു അവയർനെസ് തീർച്ചയായിട്ടും ഒരു ഫാമിലിയിൽ എല്ലാവർക്കും കൊടുത്തിരിക്കണം എന്ന് തന്നെയാണ് എനിക്ക് പറയാനുള്ളത്. ഞാൻ പലപ്പോഴും അതിനകത്തൊരു എക്സാമ്പിൾ പറയുന്ന ഒരു കാര്യം ഉണ്ട്. ഞാൻ എൻ്റെ വീട്ടിൽ തന്നെ ഇത് അപ്ലൈ ചെയ്ത് ഞാൻ എൻ്റെ വീട്ടിൽ കണ്ടിട്ടുള്ള ഒരു സംഭവമാണ്.
മോൾക്ക് പീരിയഡ്സ് ആയതിനു ശേഷം പോലും ഞാൻ മോന്റെ അടുത്ത് ഈ കാര്യങ്ങളെല്ലാം പറഞ്ഞു കൊടുക്കണം എന്നുള്ള ഒരു ധാരണ ശരിക്കും വന്നത് കീസോളിൽ വന്നതിന് ശേഷമാണ്. മോനോട് ഇതൊക്കെ പറഞ്ഞു കൊടുത്തത് കൊണ്ട് എനിക്ക് ഇന്നും പറയാൻ സാധിക്കും, അവന്റെ ക്ലാസ്സിൽ ഒരു പെൺകുട്ടിക്ക് എന്തെങ്കിലും ഒരു ബുദ്ധിമുട്ടോ ഡ്രസ്സ് സ്റ്റെയിൻ ആവുകയോ എന്തെങ്കിലും ചെയ്താൽ ഒരിക്കലും അവന് അവരെ നോക്കി ചിരിക്കുകയോ കളിയാക്കുകയോ ഇല്ല എന്ന് എനിക്ക് ഉറപ്പുണ്ട്. അപ്പൊ ആ ഒരു മെന്റാലിറ്റി തീർച്ചയായിട്ടും ആൺകുട്ടികൾക്ക് കൊടുക്കാൻ സാധിക്കുന്നത് നമ്മൾ അവർക്കും കൂടെ ഈ ഒരു അറിവ് പകർന്നു കൊടുക്കുമ്പോൾ തന്നെയാണ്. അപ്പൊ ഇത് നമ്മൾ വളരെ പോസിറ്റീവായിട്ട് എടുക്കണം. അതുപോലെ തന്നെ മെൻസ്ട്രേഷൻ സംബന്ധിച്ചുള്ള ഒരുപാട് പ്രോബ്ലംസ് നമുക്ക് എല്ലാവർക്കും അറിയാം, സ്ത്രീകൾ ഫേസ് ചെയ്യുന്നുണ്ട്. പക്ഷെ ഇതിനെക്കുറിച്ച് എല്ലാവർക്കും ഇതിനെക്കുറിച്ച് അറിവില്ല. ഒരുപാട് പ്രോബ്ലംസ് പീരിയഡ് സ്റ്റാർട്ട് ചെയ്യുന്നതിന്, അതായത് പീരിയഡ്സ് അപ്രോച്ച് ചെയ്ത് ഒരാഴ്ചക്ക് മുമ്പ് തന്നെ പല അസ്വസ്ഥതകൾ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. ഇതിനെക്കുറിച്ചൊക്കെ ഇപ്പൊ ഒരു അവയർനെസ് കൊടുക്കുന്നത് കൊണ്ട് ഒരുപാട് ആൾക്കാർക്ക് അത് ഹാൻഡിൽ ചെയ്യാൻ, ഒരു പക്ഷേ പുരുഷന്മാർക്ക് അത് ഹാൻഡിൽ ചെയ്യാൻ വളരെ ഭംഗിയായിട്ട് സാധിക്കുന്നുമുണ്ട്. ഇനി ഹൈജീന്റെ ഇമ്പോർട്ടൻസ് നമ്മൾ പറയുന്നത്, അതായത് മെൻസ്ട്രേഷൻ നമ്മുടെ ഏത് തരത്തിലുള്ള പ്രോഡക്റ്റ് യൂസ് ചെയ്യണം, എന്തുകൊണ്ട് യൂസ് ചെയ്യണം, ഇതൊക്കെ നമ്മൾ പറയുന്നതിന്റെ കാര്യം, അതായത് ഹൈജീൻ പ്രാക്ടീസസ് നമ്മുടെ പുവർ ആണെങ്കിൽ, അതായത് നമ്മൾ ശുചിത്വം പാലിക്കുന്നില്ല എങ്കിൽ ഈ പറയുന്ന പ്രോബ്ലംസ് ഒക്കെ ഉണ്ടാവാൻ സാധ്യതയുണ്ട്. യൂറിനറി ട്രാക്കിൽ ഇൻഫെക്ഷൻ വരാം, യൂറിനോ ജെനൈറ്റൽ ട്രാക്കിൽ, അതായത് യൂറിനറി ട്രാക്കും നമ്മുടെ റിപ്രൊഡക്റ്റീവ് ട്രാക്കിന്റെയും ഓപ്പണിംഗ് അടുത്തടുത്ത് സ്ഥിതി ചെയ്യുന്നത് കൊണ്ട് ഇൻഫെക്ഷൻ വളരെ ഫാസ്റ്റ് ആയിട്ട് സ്പ്രെഡ് ചെയ്യും. അപ്പൊ നമ്മൾ സാനിറ്ററി നാപ്കിൻ യൂസ് ചെയ്യുമ്പോൾ കറക്റ്റ് ടൈമിൽ അത് മാറ്റണം എന്നുള്ളത് അത്യാവശ്യമാണ്. ഇത് നമ്മൾ ഹൈജീൻ ക്യാമ്പയിൻസിലൂടെ പറഞ്ഞു കൊടുക്കാറുണ്ട്. ഇത് കൂടാതെ ഒരുപാട് സമയം സാനിറ്ററി നാപ്കിൻ യൂസ് ചെയ്യുന്നത് കൊണ്ട് പ്ലാസ്റ്റിക് സാനിറ്ററി നാപ്കിൻ യൂസ് ചെയ്താൽ yeast infections, fungal infection, urinary ട്രാക്കിൽ infection, bacterial infection ഒക്കെ വരാനുള്ള സാധ്യതയുണ്ട്. അപ്പൊ ഇതെല്ലാം നമ്മൾ മനസ്സിലാക്കിക്കൊണ്ട് തന്നെ വേണം നമ്മൾ ഹൈജീൻ ക്യാമ്പയിൻസിന് പോകാൻ. പിന്നെ ഇപ്പോഴത്തെ ഒരു ലൈഫ് സ്റ്റൈല്, ശരീ അതായത് ഓരോ പെൺകുട്ടിയെയും സംബന്ധിച്ച് ഇപ്പോഴത്തെ ഒരു മോഡേൺ ലൈഫ് സ്റ്റൈൽ എന്ന് പറയുമ്പോൾ ഒരു കെയർ ഫ്രീ ലൈഫാണ്, ഭയങ്കര ബിസി ലൈഫാണ്. എന്താ പറയുന്നത്, യങ്സ്റ്റേഴ്സിന് ഒട്ടും തന്നെ സമയമില്ല. കോളേജിൽ പോകുന്ന കുട്ടികൾക്ക് വെള്ളം കുടിക്കാൻ മടിയാണ് ആ സമയത്ത്. കുടിക്കാത്തതിന്റെ കാര്യം വാഷ്റൂമിൽ പോകാൻ അവർക്ക് താല്പര്യമില്ല. കൂടെ കൂടെ വാഷ്റൂമിൽ പോകണം, സാനിറ്ററി നാപ്കിൻ ചേഞ്ച് ചെയ്യണം, ഇതൊക്കെ ഒരു വലിയ ബുദ്ധിമുട്ടായിട്ടാണ് അവർ കണക്കാക്കുന്നത്. അപ്പോൾ ഈ മോഡേൺ ലൈഫ് സ്റ്റൈൽ പോലും പിന്നെ കഴിക്കുന്ന ഫുഡ്, അങ്ങനെയുള്ള പല പ്രശ്നങ്ങൾ കൊണ്ടും പല വളരെയധികം പ്രോബ്ലംസ് സംഭവിക്കാറുണ്ട്. ഇപ്പൊ സാധാരണഗതിയിൽ നോക്കിക്കഴിഞ്ഞാൽ ഒരു പെൺകുട്ടി നേരത്തെ ഒരു പതിമൂന്ന് അല്ലെങ്കിൽ പതിനാല് വയസ്സാകുമ്പോഴാണ് പീരിയഡ്സ് ആകുന്നത്. ഇപ്പൊ അത് കുറച്ചും കൂടെ മുമ്പായി തുടങ്ങിയിട്ടുണ്ട്. ഒരു മൂന്ന് വർഷം എന്ന് പറയാൻ പറ്റില്ല, അതിനു മുമ്പാകുന്നുണ്ട്. അപ്പൊ ഇതൊക്കെ നമ്മുടെ മോഡേൺ ലൈഫ് സ്റ്റൈലും നമ്മുടെ ഭക്ഷണ രീതിയുമാണ്. ഇത് നമ്മൾ അറിഞ്ഞിരിക്കണം. എന്താന്ന് വെച്ചാൽ ഈ ക്വസ്റ്റ്യൻ ചിലപ്പോൾ നിങ്ങൾക്ക് വരാം. ഹൈജീൻ ക്യാമ്പയിൻസ് ചെല്ലുമ്പം പേരൻസ് ഉണ്ടെങ്കിൽ അവർ ചോദിക്കാം, എന്റെ കുട്ടിക്ക് എട്ട് വയസ്സായപ്പോ അല്ലെങ്കിൽ പത്ത് വയസ്സായപ്പോ പീരിയഡ്സ് വന്നു, അത് എന്തുകൊണ്ടാണ് അങ്ങനെ സംഭവിച്ചത്? അതിന് പല കാരണങ്ങളാവാം. ഒന്നെങ്കിൽ അതായത് കൊച്ചു കുട്ടിക്ക് അമ്മ, അതായത് കൊച്ചു കുട്ടിക്ക് രണ്ട് വയസ്സ് വരെ മുലപ്പാൽ ഊട്ടിയാണ് കുഞ്ഞുങ്ങളെ വളർത്തേണ്ടത്. ആ സമയത്ത് ആ രണ്ട് ആറ് മാസമൊക്കെ കഴിയുമ്പോൾ അമ്മമാര് ജോലിക്ക് പോകുന്ന സമയത്ത് ടിൻ ഫുഡിലോട്ട് സ്വിച്ച് ഓൺ ചെയ്യും. ടിൻ ഫുഡ് ഉപയോഗിക്കുന്നത് കൊണ്ട് വലുതായി കഴിയുമ്പം ജങ്ക് ഫുഡ് ഒരുപാട് യൂസ് ചെയ്യും. ഹോർമോൺ ഇഞ്ചക്റ്റഡ് ആയിട്ടുള്ള ചിക്കൻ, ചിക്കൻ ഇല്ലാതെ പറ്റില്ല എന്നുള്ള കുട്ടികളുണ്ട്. ഇതൊക്കെ പീരിയഡ്സിനെ നേരത്തെ ആക്കാനുള്ള സാധ്യത ഒരുപാട് കൂടുന്നുണ്ട്. അപ്പൊ പതിമൂന്ന് അല്ലെങ്കിൽ പതിനാല് വയസ്സിലാവേണ്ടത് പതിമൂന്ന് തൊട്ട് പതിനാറ് വയസ്സിനുള്ളിൽ പീരിയഡ്സ് ആയാൽ മതി. പക്ഷെ ഇപ്പോ എട്ട് വയസ്സുള്ള കുട്ടിക്ക് പോലും പീരിയഡ്സ് ആകുന്ന ഒരു സംഭവമുണ്ട്. അപ്പൊ ഈ നോളേജ് നമുക്ക് ഇരുന്നാൽ മാത്രമേ നമ്മളോട് ചോദ്യങ്ങൾ വന്നാൽ നമുക്ക് ഇതിന് ഉത്തരം പറഞ്ഞു കൊടുക്കാൻ സാധിക്കൂ. പിന്നെ ബോഡി വെയിറ്റ് കൂടുതലുള്ള കുട്ടികൾക്ക് പീരിയഡ്സ് നേരത്തെ ആവാനുള്ള ചാൻസസ് വളരെ അധികമാണ്. ഇതും നമ്മൾ അറിഞ്ഞിരിക്കണം. പിന്നെ ഏതാണ്ട് പത്ത് ശതമാനം സ്ത്രീകളിൽ P C O C P C O എസും പി സി ഒ ഡി പോലെയുള്ള പ്രോബ്ലംസ് ഉണ്ട്. അത് പീരിയഡ്സ് ആയതിനു ശേഷം ഹോർമോണൽ ഇംബാലൻസ് കാരണമാണ് ഈ പ്രശ്നങ്ങൾ ഉണ്ടാവുക. ഇത് ഒക്കെ ശരിക്കും പറഞ്ഞാൽ ഈ ഒരു സ്ലൈഡ് പലപ്പോഴും നമ്മൾ കാണുമ്പം ഇതിനെ പരിഹാരമായിട്ട് എന്തെങ്കിലും ഉണ്ടോ എന്ന് ചോദിച്ചാൽ തീർച്ചയായിട്ടും ഹൈജീൻ ക്യാമ്പയിൻസിലൂടെ നമുക്ക് ന്യൂട്രിചാർജ് വുമണിലേക്ക് എൻട്രി കിട്ടും. പലപ്പോഴും ഹൈജീൻ മാത്രം സംസാരിച്ചാൽ മതി എന്ന് നമ്മൾ പോയി കഴിഞ്ഞാലും നമുക്ക് ചോദ്യം വരുന്നത് വെച്ച് വളരെ എളുപ്പത്തിൽ നമുക്ക് ന്യൂട്രിചാർജിലേക്ക് എൻട്രി കിട്ടും. ഒരുപക്ഷെ ന്യൂട്രിചാർജ് ഒരു പുതിയ ഓഡിയൻസിന്റെ അടുത്ത് അവതരിപ്പിക്കാൻ ഒരു അല്പം ബുദ്ധിമുട്ട് വരുമെങ്കിലും ഈ ഒരു കാര്യം വരുമ്പോൾ ആൾക്കാർ ചോദിക്കുന്ന പല പ്രശ്നങ്ങളുണ്ട്. പീരിയഡ്സ് നോർമൽ അല്ല, പീരിയഡ്സ് ഇറഗുലർ ആണ്, പി സി ഒ ഡി പോലെയുള്ള പ്രശ്നങ്ങളുണ്ട്. ഇതൊക്കെ ഹൈജീൻ ക്യാമ്പയിൻസിലൂടെ ശരിക്കും ഹൈജീൻ ക്യാമ്പയിനും ന്യൂട്രിചാർജും ലിങ്ക്ഡ് ആണെന്നേ ഞാൻ പറയുള്ളൂ. അതുകൊണ്ട് ഒരിക്കലും ഞാൻ എന്റെ ഹൈജീൻ ക്യാമ്പയിനുകളിലെല്ലാം ഞാൻ ന്യൂട്രിചാർജ് വുമണും വെജ് ഒമേഗയും സംസാരിച്ചിട്ടുണ്ട്. ഒരുപാട് ആൾക്കാർ ആ രീതിയിൽ പർച്ചേസ് വരെ ചെയ്തിട്ടുണ്ട്. അപ്പം ഇത് വളരെ നല്ലൊരു സ്കോപ്പാണ് നമുക്ക് ഇതിലേക്ക് എൻട്രി എന്ന് പറയുന്നത്. അതുകൂടാതെ ഈ ഒരു ഹൈജീന്റെ അത്യാവശ്യം എന്ന് നമ്മൾ പറയുന്നത്, നമ്മൾ ഒരു കാര്യം നോക്കുകയാണെങ്കിൽ ബയോളജിയുടെ ടെക്സ്റ്റ് ബുക്കിൽ എട്ടാം ക്ലാസ്സിലെ ബയോളജിയുടെ ടെക്സ്റ്റ് ബുക്കിനകത്ത് റിപ്രൊഡക്റ്റീവ് സിസ്റ്റം ഉണ്ട്. അന്ന് മുതൽ ഇവരെ പഠിപ്പിക്കാൻ തുടങ്ങുന്നതാണ്. പക്ഷേ ഈ ഒരു ടോപ്പിക് ഒരിക്കലും ആരും പഠിപ്പിക്കില്ല. ഈ അടുത്ത കാലത്ത് പോലും ഞാൻ ഇത് സംസാരിച്ചു കഴിഞ്ഞപ്പോൾ എന്നോട് ഒരു കുട്ടി പറഞ്ഞു, ഞങ്ങൾക്ക് ഈ വർഷം ഉണ്ടായിരുന്നു, ടീച്ചർ പറഞ്ഞു അതൊന്ന് വായിച്ചു വിട്ടാൽ മതി എന്ന്. അപ്പൊ ഇന്നും ഇതിനെക്കുറിച്ചുള്ള ഇത് ശരിക്കും ഇൻക്ലൂഡ് ചെയ്തേക്കുന്ന ഇതിനെക്കുറിച്ചുള്ള ഒരു അറിവ് കുട്ടികൾക്ക് പകർന്നു കൊടുക്കാൻ വേണ്ടിയിട്ടാണ്. പക്ഷെ ഇതിനെക്കുറിച്ച് ആരും ഒന്നും പറയാറില്ല. പിന്നെ ഇന്റിമേറ്റ് ഹൈജീൻ എന്ന് പറയുന്നത് ഒരു ഡിഫറെന്റ് ടോപ്പിക്കാണ്. റെഗുലർ ഹൈജീൻ എന്ന് പറയുമ്പോൾ രാവിലെ എഴുന്നേക്കണം, പല്ല് തേക്കണം, വാഷ്റൂം പോണം, അതുകൂടാതെ കുളിക്കണം, അതൊക്കെ റെഗുലർ ഹൈജീൻ ആണ്. പക്ഷെ ഇന്റിമേറ്റ് ഹൈജീൻ എന്ന് പറയുമ്പോൾ നമ്മുടെ പ്രൈവറ്റ് പാർട്സ്, ആൺകുട്ടികളായാലും പെൺകുട്ടികളായാലും പ്രൈവറ്റ് പാർട്സിനെ ക്ലീൻ ആക്കി ഹൈജീനിക് ആക്കി വെക്കുന്നതാണ് ഇന്റിമേറ്റ് ഹൈജീൻ. അപ്പൊ ഇത് ഫോളോ ചെയ്യാൻ പലപ്പോഴും ആൾക്കാര് ഇത് ഇത് പറയാത്തത് കൊണ്ടാണോ അതോ പലപ്പോഴും പേരൻസ് അതിനെക്കുറിച്ച് പറയാറില്ല. എന്തെന്ന് വെച്ചാല് അത് കുട്ടികൾ വലുതായി കഴിഞ്ഞാൽ പിന്നെ നമ്മൾ അവരുടെ ഒരു പേഴ്സണൽ ആയിട്ടുള്ള ചില കാര്യങ്ങൾ നമ്മൾ പറയില്ല, അത് പറയേണ്ട ആവശ്യമുണ്ടോ എന്ന് നമ്മൾ പലപ്പോഴും ചിന്തിക്കാറുണ്ട്. അപ്പൊ അങ്ങനെയുള്ള ഒരു രീതി നോക്കിക്കഴിഞ്ഞാൽ ഇന്റിമേറ്റ് ഹൈജീനെ കുറിച്ച് സംസാരം വരാറില്ല. അതുകൊണ്ടാണ് ഇതിനെക്കുറിച്ച് ഒരു അവയർനെസ് ഇല്ലാത്തത്. അപ്പൊ എങ്ങനെയാണ് നമ്മുടെ പ്രൈവറ്റ് പാർട്സ് ക്ലീൻ ആയിട്ട് വെക്കുക? നമ്മൾ ഇന്റിമേറ്റ് വാഷ് ഉപയോഗിക്കണം. പ്രൈവറ്റ് ഏരിയ വാഷ്റൂമിൽ പോകുമ്പോഴൊക്കെ ക്ലീൻ ചെയ്യണം. അതല്ലാതെ കീസ് ഇന്റിമേറ്റ് വാഷ് ഉപയോഗിച്ച് ഒരു ദിവസം ഒരിക്കലെങ്കിലും ക്ലീൻ ചെയ്യണം. സാനിറ്ററി നാപ്കിൻസ് ഒരു നാല് മണിക്കൂറിനുള്ളിൽ മാറ്റണം. ഞാൻ എപ്പോഴും നാല് മണിക്കൂർ തന്നെയാണ് പറയുക. എന്തെന്ന് വെച്ചാൽ ആറ് നാല് മുതൽ ആറെന്ന് പറയുമ്പോൾ എപ്പോഴും ടെൻഡൻസി നാലിൽ കൂടുതൽ സമയം വെക്കാനാണ്. എപ്പോഴും അത് മനസ്സിൽ ചിന്തിക്കേണ്ട, നാല് മണിക്കൂറിനുള്ളിൽ സാനിറ്ററി നാപ്കിൻ ചേഞ്ച് ചെയ്യണം. ഇന്നർ ഗാർമെന്റ്സ് കോട്ടൺ ആയിരിക്കണം. നമ്മുടെ ഇന്റിമേറ്റ് ഏരിയാസ് എപ്പോഴും ക്ലീൻ ആയിട്ട് സൂക്ഷിക്കുക.